കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളിനെതിരെ ഗുരുതര ആരോപണവുമായി വിദ്യാർത്ഥിയും രക്ഷിതാക്കളും. സ്കൂളിൽ അധ്യാപകരില്ലാത്തതിനെതിരെ വിദ്യാർത്ഥികളെ സമരത്തിന് പണം നൽകി അയച്ചത് പ്രിൻസിപ്പാളായിരുന്നുവെന്ന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി കണ്ണൂർ വിഷനോട് വെളിപ്പെടുത്തി. സംഭവത്തിൽ വിദ്യാർത്ഥിനിയും രക്ഷിതാക്കളും ആർഡിഡിക്ക് പരാതി നൽകി. ബാലാവകാശ കമ്മീഷനെയും സമീപിക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥിനി.
RDD ആയിട്ടാണ് നമ്മളെ സ്കൂൾ നമ്മളെ വിഭാഗമായിട്ട് ബന്ധം. അതുകൊണ്ട് RDD ഓഫീസിന് മുമ്പിലേക്ക് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് നമുക്ക് മാഷം ആയിരത്തി, നമ്മൾ അന്നേരം ബസ്സിന് പൈസയില്ല, എല്ലാ കുട്ടികളും നടന്നിട്ട് വരുന്ന പ്രൈവറ്റ് അങ്ങനെ കുട്ടികളാണ് മിക്കതും. അപ്പോൾ ബസ്സിന് പൈസ ഇല്ലെന്ന് പറഞ്ഞ മാഷ് പറഞ്ഞ് ഞാൻ സഹായിക്കാം. അങ്ങനെ നമുക്ക് ബസ്സിന് പൈസയായിട്ട് 1500 റുപ്യ തരികയും നമ്മൾ ഇവിടെ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത് മാഷ് താഴെ നിന്ന് നമ്മളെപ്പരം ഫോളോ ചെയ്ത് മാഷ് വന്നിനെ. മാഷ് എന്നിട്ട് താഴെ നിന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് പറയും, മാഷ് അന്ന് മീഡിയനും പോലീസിനെല്ലാം വിളിച്ചത് മാഷേനു. അപ്പോൾ നമുക്ക് സ്കൂളിൽ നിന്ന് സപ്പോർട്ട് ആയിട്ട് നമ്മളിങ്ങോട്ട് വന്നത്.
കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകർ ഇല്ലാത്തതിനെതിരെ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ കണ്ണൂർ RDD ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. വിദ്യാർത്ഥികളെ ഇറക്കിവിട്ടത് പ്രിൻസിപ്പൽ ആണെന്നാണ് സമരത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി ദേവി കൃഷ്ണയുടെ പരാതി. 1500 രൂപയും നൽകിയാണ് വിദ്യാർത്ഥികളെ സമരത്തിന് അയച്ചതെന്നും വിദ്യാർത്ഥിനി വെളിപ്പെടുത്തി.
ഇവർ പറയുന്ന മാനേജറാണ് കുട്ടികളെ അല്ല ടീച്ചേഴ്സിനെ നിയമിക്കാത്തതെന്ന് നമ്മളടുത്ത് പറയുന്നത്. നമുക്ക് മാനേജറായിട്ട് ഒരു ബന്ധമില്ല. നമ്മൾ ചേരുമ്പം കാണുന്നത് പ്രിൻസിപ്പാളിനെ മാത്രമാണ്. അപ്പോൾ നമ്മൾ സ്കൂളിനെതിരെയാണ് നമ്മൾ സമരം നടത്താൻ ആദ്യം തീരുമാനിച്ചത്. നമ്മൾ സ്കൂളിന്റെ മുന്നിൽ നിന്നാണ് നമ്മളൊരു ക്ലാസ് കുട്ടികൾ ഫുൾ സമരം സ്ട്രൈക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് നിന്നത്. അപ്പം നമ്മളെ ക്ലാസ് മാഷും പ്രിൻസിപ്പാളും വന്നിട്ട് പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന രീതി ശരിയാണ്, പക്ഷേ സ്ഥലം മാറിപ്പോയി. ഒന്നിക്ക് നിങ്ങൾ MLAന്റെ ഓഫീസിന്റെ മുന്നിലോ അല്ലെങ്കിൽ RDD ഓഫീസിന്റെ മുമ്പിലോ വന്നിട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. MLAന്റെ ഓഫീസിന്റെ മുമ്പിൽ എന്തായാലും പോയാൽ പോലീസ് ഇടപെട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവും. RDD ആയിട്ടാണ് നമ്മളെ സ്കൂൾ നമ്മളെ വിഭാഗമായിട്ട് ബന്ധം. അതുകൊണ്ട് RDD ഓഫീസിന്റെ മുമ്പിലേക്ക് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് നമുക്ക് മാഷം ആയിരത്തി, നമ്മൾ അന്നേരം ബസ്സിന് പൈസയില്ല, എല്ലാ കുട്ടികളും നടന്നിട്ട് വരുന്ന പ്രൈവറ്റ് അങ്ങനെ കുട്ടികളാണ് മിക്കതും. അപ്പോൾ ബസ്സിന് പൈസ ഇല്ലെന്ന് പറഞ്ഞ മാഷ് പറഞ്ഞ് ഞാൻ സഹായിക്കാം. അങ്ങനെ നമുക്ക് ബസ്സിന് പൈസയായിട്ട് 1500 റുപ്യ തരികയും നമ്മൾ ഇവിടെ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത് മാഷ് താഴെ നിന്ന് നമ്മളെപ്പരം ഫോളോ ചെയ്ത് മാഷ് വന്നിനെ. മാഷ് എന്നിട്ട് താഴെ നിന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് പറയും, മാഷ് അന്ന് മീഡിയനും പോലീസിനെല്ലാം വിളിച്ചത് മാഷേനു. അപ്പോൾ നമുക്ക് സ്കൂളിൽ നിന്ന് സപ്പോർട്ട് ആയിട്ട് നമ്മളിങ്ങോട്ട് വന്നത്.
ഇതിനു മുമ്പ് കളക്ടറെ കാണാനും വിദ്യാർത്ഥികളെ ഇറക്കിവിട്ടിരുന്നുവത്രേ. അന്ന് 300 രൂപയാണ് നൽകിയത്. പണമില്ലെന്ന് പറഞ്ഞപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് തുക നൽകിയത്. ഇതിന്റെ തെളിവും വിദ്യാർത്ഥിനി പുറത്തുവിട്ടു.
ഇതിന് മുമ്പ് ഒരു ദിവസം നമ്മളടുത്ത് കളക്ടർ ഓഫീസിൽ പരാതി കൊടുക്കാൻ പറഞ്ഞിന്. അപ്പം നമ്മൾ കളക്ടർ ഓഫീസിൽ പോയാ ഒരു പറഞ്ഞ RDD അല്ല നിങ്ങളെ വിഭാഗം വരും, അപ്പോൾ RDDനെ കാണുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് നമ്മൾ RDD ഇവിടെ വരണമെന്ന് ഒരു പ്ലാനും ഇല്ലേനും. അപ്പോൾ സാഹചര്യം കൊണ്ട് ഇവിടെ വന്നേരം നമ്മളെ കൈമേൽ ആരടുത്തും പൈസ ഇല്ല, നമ്മൾ 5 കുട്ടികളാണ് വന്നത്. അപ്പോൾ ഷാജു മാഷ് വിളിച്ചിട്ട് പറഞ്ഞേരം പറഞ്ഞ് ഞാൻ പൈസ അയച്ചുതരാം, നീ ഗൂഗിൾ പേ നമ്പർ താന്നിട്ട് പൈസ അയച്ചുതരാം, നിങ്ങളെ വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മാഷങ്ങനെ പൈസ അയച്ചുതരാ ചെയ്തത്.
300 രൂപ.
കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകരില്ലാത്തത് മാനേജറുടെ പിടിപ്പുകേടാണെന്ന് വരുത്തി തീർക്കാനാണ് വിദ്യാർത്ഥികളെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ചതത്രേ. കുട്ടികളെ സമരത്തിന് ഇറക്കിവിട്ട ശേഷം തങ്ങളുടെ അനുമതിയില്ലാതെ കുട്ടികൾ സമരത്തിന് പോയി എന്ന രീതിയിൽ അധ്യാപകർ തന്നെ രക്ഷിതാക്കൾക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തുവത്രേ. തങ്ങളെ സമരത്തിന് ഇറക്കിവിട്ട് മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് പ്രിൻസിപ്പൽ ചെയ്തതെന്നും വിദ്യാർത്ഥിനി പറയുന്നു.
ഇവർ ഗ്രൂപ്പിൽ നമ്മളെ പേരൻസിൻ്റെ ഗ്രൂപ്പിലിടുക, കുട്ടികൾ ഇഷ്ടപ്രകാരമാണ് പോയിന്, നമ്മൾ ഒരു ഇൻവോൾവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ ഗ്രൂപ്പിലും ഇടുക. അപ്പോൾ കുട്ടികളെ വെച്ചിട്ട് ഇവർ കളിക്കുന്നത് ഒരു മോശപ്പെട്ട കളിയായതുകൊണ്ട് ഞാൻ അതിനെതിരെ നീങ്ങുന്നത്. ഇവർ സ്കൂളിൽ എന്തായാലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പ്രിൻസിപ്പാളാണ് ടീച്ചേഴ്സിനെ കൊണ്ടുവരണ്ടേ, അല്ലാണ്ട് കുട്ടികളിങ്ങനെ സ്ട്രൈക്കിനെ വിട്ടിട്ട് ഇതാക്കുകയല്ല ചെയ്യണ്ടേ.
മകളെ തങ്ങൾ അറിയാതെയാണ് പ്രിൻസിപ്പൽ സമരത്തിലേക്ക് തള്ളിവിട്ടതെന്നും തങ്ങൾ സ്കൂളിലേക്ക് അയച്ച വിദ്യാർത്ഥിനിക്ക് പണം നൽകി പയ്യാമ്പലത്തേക്ക് അയച്ചതിൽ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ദേവി കൃഷ്ണയുടെ മാതാപിതാക്കളായ കെ പ്രവീണും വി കെ ബീനയും കണ്ണൂരിലെത്തി RDDക്ക് പരാതിയും നൽകി. കുട്ടികൾക്ക് പണം നൽകി സമരത്തിന് അയച്ച പ്രിൻസിപ്പാളിനെതിരെ നടപടി വേണമെന്ന് വി കെ ബീനയും ആവശ്യപ്പെട്ടു.
പ്രിൻസിപ്പാള് പൈസ കൊടുത്തിട്ട് പ്രിൻസിപ്പാള് ഒത്താശയോട് കൂടിയല്ല കുട്ടികൾ സ്ട്രൈക്കിന് വന്നതെങ്കിൽ എന്തുകൊണ്ട് ഈ കുട്ടിക്ക് സസ്പെൻഷൻ കൊടുത്തൂടാ? അപ്പോൾ പ്രിൻസിപ്പാളെ സമ്മതത്തോടുകൂടി വന്നോണ്ടല്ലേ കുട്ടിക്ക് സസ്പെൻഷൻ കൊടുക്കാതെ. പിന്നെ ഞാൻ കാണുന്ന ഒരു ദിവസം ഇങ്ങനെ കുട്ടികളെ പറഞ്ഞേച്ച്, പിന്നെ ഞാൻ ഇവരെ വീഡിയോ വാട്സപ്പിൽ ഞാൻ കാണുന്ന ഇവർ പയ്യാമ്പലം ബീച്ചിൽ പോയിട്ട് ഇവർ കാണുന്ന എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരിന് സമാധാനം പറയും? അപ്പോൾ ഇനി എന്ത് ഇതിൽ രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂളയക്കും? ഷാജു മാഷ നാളെ ഇങ്ങനെ കുട്ടികളെ മറ്റ് പല സ്ഥലത്തും അയക്കൂല നമുക്ക് പറയാൻ പറ്റൂല. നമ്മൾ നമ്മളെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നു. അപ്പോൾ മാഷ് തന്നെ മാഷ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് യൂണിഫോം ആല കുട്ടികളെ ഓരോ സ്ഥലത്തേക്ക് പറഞ്ഞേക്കുമ്പോൾ കടമ്പൂർ സ്കൂള് ഷാജു മാഷ് ഉള്ളിടത്തോളം കാലം നമ്മൾ എന്ത് വിശ്വസിച്ചിട്ട് അയക്കും? അതാ ഇപ്പം നമ്മളെ ചോദ്യം. പരാതി RDDക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി സാറാ തീരുമാനിക്കേണ്ടത്. ഷാജു മാഷ് ഉള്ളിടത്തോളം കാലം ഇപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ മോള് ഇവിടെ RDDക്ക് പരാതി കൊടുത്തിട്ട് ഷാജു മാഷ് ചെയ്ത തെറ്റാന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഓരോ കുട്ടികളും ഇവൾക്ക് ഭീഷണിക്കെതിരെ വോയിസ് ഇടുന്ന, നീ സ്കൂളിൽ വന്നാൽ നിന്നെ എന്തും ചെയ്യും, നീ സ്കൂളിൽ കയറാൻ പറ്റൂല, നീ ഇനി ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോളെ പറ്റിയിട്ട് ഈ മാഷന്മാർ ഓരോ ക്ലാസ്സിൽ പോയിട്ട് അപവാദം പറയുന്ന.
മകളെ സമരത്തിന് അയച്ചതിനെക്കുറിച്ച് ചോദിക്കാൻ സ്കൂളിൽ എത്തിയപ്പോൾ പ്രിൻസിപ്പൽ തന്നെ മർദ്ദിച്ചതായി പ്രവീണും ആരോപിച്ചു. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രവീൺ മർദ്ദിച്ചതായി ആരോപിച്ച് പ്രിൻസിപ്പാളും പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്വന്തം സ്കൂളിനെതിരെ രഹസ്യമായി വിദ്യാർത്ഥികളെ പണം നൽകി സമരത്തിന് അയച്ചു എന്ന ആരോപണം സത്യമെങ്കിൽ പ്രിൻസിപ്പൽ ചെയ്തത് ഗുരുതര ചട്ടലംഘനമാണ്. ഗൂഗിൾ പേ വഴി പണം നൽകിയതിന് തെളിവ് ഉണ്ടെന്നിരിക്കെ പ്രിൻസിപ്പലിന്റെ നില പരുങ്ങലിലുമായി. ഇത് സംബന്ധിച്ച പരാതി ലഭിച്ചിട്ടുണ്ടെന്നും പ്രിൻസിപ്പലിനെ വിളിച്ചുവരുത്തി വിശദീകരണം തേടുമെന്നുമാണ് RDD Kannur വിഷനോട് വ്യക്തമാക്കിയത്. തങ്ങൾ പഠിക്കാൻ അയച്ച വിദ്യാർത്ഥിയെ പണം നൽകി പ്രേരിപ്പിച്ച് സമരത്തിനിറക്കിവിട്ട പ്രിൻസിപ്പലിനെതിരെ ബാലാവകാശ കമ്മീഷനെയും സമീപിക്കാൻ ഒരുങ്ങുകയാണ് രക്ഷിതാക്കൾ. News bureau, Kannur.